നമസ്കാരം, ഗോൾഡൻ ടൈംസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവില മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്ന് സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവ് രേഖപ്പെടുത്തി. ഇന്നത്തെ സംസ്ഥാനത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന്റെ വില പരിശോധിച്ചാൽ ഇന്ന് രാവിലെ ലഭിച്ച പുതിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഒരു ഗ്രാമിന് പതിനേഴ് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി നാനൂറ്റി മുപ്പത് രൂപയും ഒരു പവന് നൂറ്റി മുപ്പത്തിയാറ് രൂപ വർദ്ധിച്ച് അൻപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇനി സംസ്ഥാനത്തെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഇന്നലത്തെ വിലയെ അപേക്ഷിച്ച് ഗ്രാമിന് ഇരുപത്തിരണ്ട് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ആറ് രൂപയും പവനാവട്ടെ നൂറ്റി എഴുപത്തിയാറ് രൂപ വർദ്ധിച്ച് എഴുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയിലാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇനി ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഇന്നലത്തെ വിലയെ അപേക്ഷിച്ച് ഗ്രാമിന് ഇരുപത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി എൺപത് രൂപയും പവനാവട്ടെ നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. കൂട്ടുകാരെ, എല്ലാ ദിവസങ്ങളിലും മാറിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണവിലയുടെ പുതിയ വില നിലവാരങ്ങൾ നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching this video.